ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫെമിനാസ് ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇന്നും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. DTDC വഴിയാണ് നമ്മൾ മെയിനായിട്ടും സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഫോൺ പേ സൗകര്യവും അക്കൗണ്ട് ട്രാൻസ്ഫറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചില പ്ലാന്റ്സിന് ഇത്രയ്ക്ക് ലീഫൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും കേട്ടോ ഇത്രക്കും ലീഫൊക്കെ ഉള്ള പ്ലാന്റ്സ് നൽകുന്നത്. അടുത്തത് ഈ ബിഗോണിയാണ്. ബിഗോണിയയുടെ കെയിൻ വെറൈറ്റികളാണ് കേട്ടോ. ഇതിനും 60 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയ്ക്കും ബുഷിയായ ഈ ഒരു പോട്ടിന് 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിനും 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചിലതിൽ സിംഗിൾ ഷൂട്ട് മാത്രമായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഇതിലിപ്പോൾ ഡബിൾ ഷൂട്ട് ഉണ്ട്. എല്ലാത്തിലും ഡബിൾ ഷൂട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടോ. അടുത്തത് Aglonema യുടെ ഒരു നാരോ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 60 റുപ്പീസ് തന്നെയാണ്. അടുത്തത് പീസ് ലില്ലിയുടെ ഒരു പ്ലാന്റ് ആണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേര് ആവശ്യക്കാരുണ്ടായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും പീസ് ലില്ലിയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് മറ്റേ പീസ് ലില്ലിയുടെ അത്രക്കും വലിപ്പം വെക്കില്ല. ഈ ഒരു പീസ് ലില്ലിക്കും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. Aglonema യുടെ മറ്റൊരു വെറൈറ്റിയാണിത്, ഡിഫൻബാച്ചിയ. ഇതിനും 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നാടൻ പിറ്റൂണിയ പ്ലാന്റ് ആണ്. ഇതുമൊരു വയലറ്റ് കളർ പൂവാണ് ഉണ്ടാവുന്നത്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ലില്ലി പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഒരു വെറൈറ്റി ചെടിയാണിത്. ഇതിൽ നല്ല റെഡ് കളർ പൂവാണ് ഉണ്ടാവുക. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് കേട്ടോ. അടുത്തത് ബ്ലാക്ക് പെപ്പറോമിയയുടെ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ കൂടി ബ്ലാക്ക് കളറ് കയറി വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പെപ്പറോമിയുടെ പോലെ തന്നെ തിരിയൊക്കെ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിനും 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് എൻജോയ് പോത്തോസ് ആണ്. ഇത് വൈറ്റും ഗ്രീനും കൂടി ഷെയ്ഡായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, വെർട്ടിക്കലായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഡ്രസീനിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ചെറിയ നല്ല പൊക്കത്തിൽ പോകും. ഇത് നമ്മൾ വെട്ടിയൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കും. ഇതിന്റെ ലീഫിന് അധികം നീളം വെക്കൂല കേട്ടോ. ഇങ്ങനെ ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് എല്ലാത്തിലും ഡബിൾ ഷൂട്ട് ഉണ്ടാവില്ല, ചിലതിൽ സിംഗിൾ ഷൂട്ട് മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുക. അടുത്തതും പെപ്രോമിയയുടെ തന്നെ ഒരു പ്ലാന്റ് ആണ്. ഇത് ഫുൾ ഗ്രീൻ ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പെഡിലാന്തസിന്റെ ഒരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും പെഡിലാന്തസിന്റെ തന്നെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റിയോ പ്ലാന്റിന്റെ ഒരു യെല്ലോ കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഇതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു കൂർക്കച്ചെടിയാണ്. പനിക്കൂർക്കയുടെയും ഒക്കെ ഒരു നല്ല സ്മെല്ലുള്ളൊരു ചെടിയാണ്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ് ഇതിൻ്റെത്. ഈ പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് റെയിൻ ലില്ലിയുടെ പ്ലാന്റ് ആണ്. റെയിൻ ലില്ലിയുടെ വൈറ്റ് കളറ് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇത് പിങ്ക് കളറ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന് 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെരിഗേറ്റഡ് അരലിയാണ്. ഇതിന് 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രക്കും ബുഷി ആയിട്ടുള്ള ഒരു പോട്ടിന് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് സിങ്കോണിയത്തിന്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും സിങ്കോണിയത്തിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ കളർ കയറി വരുന്ന നല്ല വാഴക്കൊമ്പ് കളറായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ ബുഷി പോട്ടൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തതും സിങ്കോണിയത്തിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ നല്ല പിങ്ക് കളറൊക്കെ കയറി വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പം എല്ലാവരും മാക്സിമം വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അടുത്തത് ഫേൺ വെറൈറ്റിയാണ്. ബട്ടൺ ഫേൺ എന്നാണ് പറയുക. ഇതിൻ്റെ ബട്ടൺസ് ഒക്കെ പോലെ ഇരിക്കുന്ന ഈ ലീഫായിരിക്കും ഇങ്ങനെ ഒരു പേര് വരാനായിട്ട് കാരണം. അപ്പോൾ ഈ ഒരു ബട്ടൺ ഫേണിൻ്റെ ഈ ഒരു സൈസിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഫേണിൻ്റെ തന്നെ ഒരു പ്ലാന്റ് ആണ്. ഇത് നേരത്തെ നമ്മൾ കാട്ടിയ പ്ലാന്റിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫേണാണ് കേട്ടോ. ഈ ഫേണിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ക്രിപ്താന്തസിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇത് പിങ്ക് കളറ് സൈഡിലൂടെ കയറി വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 60 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് സാൻസവേരിയയുടെ ഡോർഫ് വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 50 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് റിയോ പ്ലാന്റിന്റെ നോർമൽ വെറൈറ്റിയാണ്. ഇതിന് ബാക്ക് സൈഡിൽ വയലറ്റ് കളർ കയറി വരികയും ഫ്രണ്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിന്റെ ലീഫ് വെയിലിനാണ്, നല്ല വെയിലത്താണ് നല്ല ഭംഗിയിൽ നല്ല ബുഷിയായിട്ട് നിൽക്കുക കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് ഒരുപാട് കൊടുക്കാനായിട്ടുണ്ട്. 5 രൂപയായിട്ടാണ് കേട്ടോ നമുക്ക് കൊടുക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്, 5 രൂപയായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മുടെ പോത്തോസിന്റെ ഒരു സാധാരണ പോത്തോസാണിത്. വളരെ ഭംഗിയായിട്ട് സ്റ്റിക്കിൽ കയറ്റി വിടുകയും വെർട്ടിക്കലായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല റൂട്ടൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ പോത്തോസ്. പോത്തോസിന്റെ കുറേ വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഈ നോർമൽ വെറൈറ്റിക്ക് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയ്ക്ക് റൂട്ടൊക്കെ പിടിച്ചിട്ടുള്ള ഈ ഒരു വെറൈറ്റിക്ക് 20 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.